ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിട്ടൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോസ് കൂടിയിട്ട് ഒറ്റ വീഡിയോ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുണ്ടാക്കിയൊരു എന്താണ് പുൽക്കൂടിൻ്റെ ഒരു ഇതാണ് കേട്ടോ കണ്ടത്. നമ്മൾ അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ പെരിങ്ങോട് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേക്ക് കട്ട് ചെയ്തു. അത് ക്രിസ്മസ് വരെ വെച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നാശമായി പോകും, ഞാൻ ബുദ്ധിമുട്ടിയതിന് ഒരു വിലയില്ലാണ്ടായി പോകും. അപ്പോൾ അത് കാരണം അതൊരു ദിവസം വൈകുന്നേരം ഞങ്ങളങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പോൾ അതെല്ലാവരും കൊടുത്തു, എല്ലാവരും കഴിച്ചു. പിന്നെ ഇത് പാറുട്ടിയാണ് കേട്ടോ കട്ട് ചെയ്തത്. അവള് അടിപൊളി എന്നൊക്കെ പറയാം. അപ്പോൾ കുട്ടികളെ കൂട് കണ്ടപ്പോൾ മാമൻ പറഞ്ഞു എന്തായാലും കൂട് അടിപൊളിയാക്കണം, അത് പോരെ, നല്ല കൂട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ കമ്പൊക്കെ വെട്ടി നല്ല സൂപ്പർ കൂടൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. മാല ബൾബ് ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ മാല ബൾബ് ആ ഒരൊറ്റ ദിവസം തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അന്ന് രാത്രി നമ്മളെ ദേവുട്ടിക്ക് ചെറുതായി ഷോക്ക് അടിച്ചു. അതോടൊക്കെ മാല ബൾബ് കത്തിക്കലേ നിർത്തി. പിന്നെ കൂടെ അങ്ങനെ വെച്ചിരിക്കായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഈ ഗിൽറ്റി പേപ്പറില്ലേ, അത് ഞാൻ ബാഗ് വാങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടിയത്. ഇനി അതെങ്ങാനും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോട്ടെ വെച്ചിട്ട് കൊടുത്തിട്ടതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കുറേ കൊല്ലമായിട്ട് അബിയുടെ കയ്യിലുണ്ട് കേട്ടോ. അവങ്ങനെ സൂക്ഷിച്ചെടുത്തേക്കണ കാരണം സംഭവം അടിപൊളിയായിട്ടിരുന്നു. അങ്ങനെ മാല ബൾബൊക്കെ ഇട്ട് രൂപങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുവരെ കണ്ടത് ക്രിസ്മസിൻ്റെ കുറച്ച് ദിവസം മുന്നത്തെ കാഴ്ചകളായിരുന്നു കേട്ടോ, പുൽക്കൂട് ഉണ്ടാക്കലൊക്കെ. ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസം പിള്ളേരൊക്കെ കൂടിയിട്ട് കരോള് പോയി. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ ക്രിസ്ത്യൻസും ആരും അവരില്ല, അധികവും മുസ്ലിംസും ഹിന്ദുസാണ് കൂടുതൽ. പക്ഷേ ഇവർ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഞങ്ങളെല്ലാതും ആഘോഷിക്കും. അപ്പം ഇവരെല്ലാ കൊല്ലം ഇതുപോലെ കരോള് പോവാറുണ്ട് കേട്ടോ. മക്കളൊരു രസമല്ലേ, ഇപ്പോഴെല്ലാവരും ഇങ്ങനെയൊക്കെ പോവുള്ളൂ. കുറച്ചുകൂടെ വലുതായി അവർക്കും അതൊക്കെ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ. അപ്പോൾ പോകുമ്പോൾ പോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയിട്ട് കുറച്ച് നേ കുറച്ച് ദൂരം അവരെ കൂടെ അങ്ങോട്ട് പോയി. കുറച്ച് ദൂരമല്ല, നമ്മളുടെ ഹൈവേയുടെ അത് വരെ ഒന്ന് പോയി. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയുണ്ട് രാത്രി ഇങ്ങനെ. ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഞങ്ങളിന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് താമസമാണ്. ഇന്ന് നമ്മൾ നേരത്തെ തന്നെ കുളിച്ചിട്ടുണ്ട്. ഇന്ന് ക്രിസ്മസ് ആയ കാരണം കേട്ടോ. ഇന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ കുളിച്ചപ്പോൾ എല്ലാവരും ചോദിക്കുന്നു പോവാണോ, എവിടേക്കാ പോകണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എവിടേക്കും പോകണില്ല, ക്രിസ്മസ് ആയ കാരണം നേരത്തെ കുളിച്ചതാണ് പറഞ്ഞു. അപ്പോൾ നമുക്കിന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കിന്ന് ലീവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇന്നലെ കൊണ്ടുവന്നു, ചിക്കൻ വാങ്ങിക്കാൻ പോയി കേട്ടോ അമ്മ. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ടില്ല, അമ്മ പൊറോട്ട വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ചിക്കൻ ഇന്ന് കുറച്ച് പീസ് എടുത്തിട്ട് വേഗം കറി ഉണ്ടാക്കിയിട്ട് പൊറോട്ട കഴിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ അടുക്കളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, പരന്ന് കിടക്കുന്നുണ്ടാവും. അവിടേക്കാരും ശ്രദ്ധിക്കണം, ഞങ്ങൾ മാത്രം നോക്കിയാൽ മതി പൊന്നെ. അപ്പോൾ ദേവുട്ടി കുളിക്കുകയാണ്, പാറുട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കളിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം സെറ്റാക്കിയിട്ട് വേണം. അമ്മ അത് അവിടെ നിന്ന് പോന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. വന്ന പാടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേഗം ചായ കുടിക്കണം. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ആ ടാറ്റ.
അപ്പോൾ നല്ല ചൂട് പൊറാട്ടയും ചൂട് ചിക്കൻ കറിയും കൂടിയിട്ട് ക്രിസ്മസ് ആണ്ട് ആഘോഷിക്കാൻ പോവാട്ടോ നമ്മൾ. രാവിലെ തന്നെ ഇതാണ് പരിപാടി.
അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം എന്താ ബിരിയാണിക്കുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. ഉള്ളിയും സബോളൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിള്ളേർ ഇന്നലെ കരോളിന് പോയിട്ട് ഓരോരുത്തർക്ക് നൂറ് രൂപ എടുക്കാനുള്ള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് ജ്യൂസ് കുടിക്കാൻ പോയി, അവിൽ മിൽക്ക് കുടിക്കാൻ പോയിക്കുന്നു. ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, നമ്മളവിടുന്ന് രണ്ടടി നടന്നാൽ മതി, ബനാന പറഞ്ഞിട്ട്. ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ ഒരു യെല്ലോ കളറിലൊരു ഷോപ്പ്. അപ്പോൾ അവിടെ അവിൽ മിൽക്ക് കഴിക്കാൻ പോയിക്കാണ് കേട്ടോ. പിന്നെ രുദ്ര കിടന്നുറങ്ങി. അപ്പം ഞാൻ എണീക്കുന്നതിന് മുന്നേ നമ്മളുടെ ഈ പരിപാടികളാണ്ട് കംപ്ലീറ്റ് ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇടയിൽ എണീക്കുമെന്ന് അറിയില്ല. എന്താ ഞാൻ വേഗം ഉള്ളിയൊക്കെ നേരാക്കി എടുക്കട്ടെ കേട്ടോ, ഉമ്മർത്തിരുന്നിട്ടാണ്.
ഉള്ളി നേരാക്കി മുഴുവനാക്കിയില്ല, അപ്പോൾക്കും കറണ്ട് പോയിട്ട് രുദ്ര എണീറ്റിട്ടുണ്ടായിട്ട്. അപ്പം ഞാൻ വീണ്ടും എണീറ്റ് പോയി അവനെ തട്ടി തട്ടി ഉറക്കി. പിന്നെ കറണ്ട് വരും ചെയ്തു. പിന്നെ അങ്ങനെ അവൻ കിടന്നുറങ്ങി. അപ്പോൾ അമ്മ എന്നിട്ട് ഉള്ളിയൊക്കെ നേരാക്കി തന്ന്. പിന്നെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം മസാല തേച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ മസാല തേച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. സമയം വൈകിയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വറക്കാനുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ചിക്കനൊക്കെ വേഗം വറക്കാണ് കേട്ടോ. നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല, സമയം നല്ല വൈകിയിരുന്നു. അപ്പോൾ ആദ്യം എണ്ണ ചൂടായപ്പോൾ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ടായിട്ടാ. ഉള്ളി വറുത്തില്ല. അപ്പം അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് പൂട്ടാ. അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചത്. പിന്നെ മസാലയ്ക്കുള്ള സബോള റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞിച്ചൊക്കെ ശരിക്കും എണീറ്റ് വന്നു, ഇനി ഉറങ്ങില്ല. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ആയിട്ടോ, നമ്മളെ വറക്കൽ കഴിഞ്ഞു, മസാലയായി. അതുപോലെ അടുപ്പത്ത് നമ്മളെ നെയ്ച്ചോറിന് ഉരുളിയിലാട്ടോ വെച്ചത് ഞാൻ. ഇവിടെ കുണ്ടഞ്ചമ്പൊന്നും കണ്ടില്ല, അപ്പം ഞാൻ ഉരുളിയിൽ വെച്ചു. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. പിന്നെ രുദ്രനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടൊക്കെ അവനൊന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ചെയ്തത്. അതിൻ്റെ ഇടയിലേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് കഴിക്കാനുള്ള സെറ്റപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉച്ചയ്ക്ക് ആ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നല്ലൊരു മയക്കം മയങ്ങിട്ടോ. എന്താ പറയാ, കുറച്ച് വൈകി, രണ്ടു മണിയായി കഴിക്കുമ്പോ. പിള്ളേർക്ക് പിന്നെ എന്താണ് ഇത് രാവിലെ ആ പൊറാട്ടയും കഴിച്ചു. പിന്നെ അവര് ഇത് കഴിക്കാൻ പോയില്ല, അവിൽ മിൽക്കും കഴിക്കാൻ പോയ കാരണം അവർക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കും വിശക്കൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടു മണിക്ക് ദമ്മൊക്കെ ഇട്ടെങ്കിലും രണ്ടരക്കായി കഴിക്കുമ്പോ അത് കഴിച്ചു. പിന്നെന്താ പറയാ, ഉറക്കം, ഭയങ്കര ഉറക്കം. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല, പോയി കിടന്നു. ചക്ക ഒരു ഭാഗത്ത് കിടക്കണ്ടേ, അവനായിട്ട് ഇങ്ങനെ കെട്ടി പറഞ്ഞ് അവിടൊക്കെ ഇരുന്ന് ഒരു ജാതി മയക്കായിരുന്നു. വൈകി കഴിച്ച കാരണാണോ അതോ ഒരുപാട് കഴിച്ച കാരണാണോ എന്താന്നറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ഇപ്പൊ ഒന്ന് മേലൊക്കെ കഴുകി ഒരു കട്ടൻ കുടിച്ചിങ്ങനെ ഇരിക്കാണ്. അപ്പൊ ദേവുട്ടി മേലെഴുകുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ആളും കൂടി കഴിഞ്ഞ എല്ലാവരുടെയും മേലെഴുകല് കഴിഞ്ഞു.
ആ ചെക്കൻ ഇത്തിരി കൂടി കഴിഞ്ഞിട്ട് കുറച്ച് സാധാ ചോറ് കൊടുത്തു നോക്കണം. നമ്മളിവിടെ വെച്ചിട്ടില്ല, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം അത് ലേശം അവന് കൊടുത്തു നോക്കണം. എങ്ങനെ നിൽക്കുമ്പോഴാ വെളിച്ചം, അങ്ങനെ നിൽക്കുമ്പോ. അപ്പോ എന്താ പറയണത്, അപ്പൊ ഇന്ന് എന്താ പറയാ, ക്രിസ്മസ് ദിവസമായിട്ട് ഇങ്ങനൊക്കെ ആയിരുന്നു നമ്മളുടെ ഒരു ദിവസം. ഇനിയിപ്പോ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, ബിരിയാണി വീണ്ടും കഴിക്കുക, അതൊക്കെ തന്നെ. ഇന്നലെ ആയിരുന്നു കുട്ടികള് കരോളിന് പോക്കും അവരെ കാത്തിരിക്കലൊക്കെ ആയിട്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വല്യമ്മയുടെ മോള് വരും, അവളായിട്ട് കുറച്ചു നേരം കമ്പനി അടിച്ചിരിക്കുക, അതൊക്കെ തന്നെ പരിപാടി. പിന്നെന്താ പറയാ, നമ്മൾ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ പെരിങ്ങോടിക്ക് പോവും. സ്കൂൾ തുറക്കണേന് ഒരു ദിവസം മുന്നേ പോവും, ശനിയാഴ്ച പോവും. അപ്പോ പിന്നെന്താ, ആ കഴിഞ്ഞാ ദേവു വിളിക്കുന്നുണ്ട്. ദേവുനൊന്ന് ഡ്രസ്സൊക്കെ മാറ്റിക്കട്ടെ. അപ്പൊ പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അതായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. നമ്മളുടെ എന്താണ് ഓക്കെ ഓക്കെ ഇല്ലേ, അയ്യോ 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 ഇത് എരിവാ. പഴം ഉണ്ടായിരുന്നത് താഴത്ത് എന്റെ മടിയിലിട്ടിട്ട് ആൾക്കിപ്പോ ഇതാ വേണ്ടത്. അതിന്റെ ഒരു ഫ്ലേവറുള്ള അങ്ങനത്തെ ഒരു സാധനം അത്ര നല്ലതൊന്നല്ല, ഒരു പ്ലാസ്റ്റിക് കണ്ടന്റ് എന്നൊക്കെ പറയില്ലേ, എന്താന്ന് സത്യത്തിൽ നമുക്കറിയില്ല. അതിങ്ങനെ മുളക് പൊടി ഇട്ടിട്ടുള്ള റോള്, ഇതിന് ഒരു രൂപ കേട്ടാ. ഉമ്മ ഇതേലുണ്ട് ഉമ്മ. ഉം അമ്മ കൈ പിടിക്കണ്ട. ഇത് ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നാമത്തെ കഴിക്കണം. അത്ര നല്ലതല്ല കേട്ടോ, എനിക്കല്ല ഇഷ്ടമായി. അനിയൻ ചീത്ത അറിയത് അത്ര നല്ലല്ലേ ചേച്ചി, കഴിക്കണ്ട വേണ്ട. എരിവൊക്കെ നല്ല രസം. ഉം ആ നല്ല ഇരിക്കുന്നു. ഉം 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 അവന് കൊറേയൊക്കെ ഫുഡില് എന്റെ ഇഷ്ടങ്ങളാ തോന്നുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ ചെറുപഴം കഴിക്കില്ല. എന്നാ ഞാലിപ്പൂവൻ പഴമൊക്കെ ഭയങ്കര ഇഷ്ടം. ഇയാളങ്ങനെ ചെറുപഴം കഴിക്കാനില്ലേ, അതിന് കഴിക്കുമ്പോ അപ്പം തന്നെ ഏതാണ്ട് ഇങ്ങോട്ട് എടുക്കും. എനിക്കും അതേ ഫീലിംഗ് കേട്ടോ ചെറുപഴം കഴിക്കുമ്പോ. അതിന് എത്ര മധുരമുള്ള പൂവൻ പഴം എന്തായാലും. ആ അതെ അതെ, അയ്യോ അയ്യോ അങ്ങോട്ട് വീഴണ്ട. എന്തായാലും ശരി. ഉം പക്ഷെ അതേപോലെ തന്നെ വരും. ഞാലിപ്പൂവൻ പഴം കഴിക്കുമ്പോ ഒരു കുഴപ്പമില്ല. ഇപ്പോ രണ്ട് പഴം നിന്നിട്ടോ, മൂന്നാമത്തെ പഴമാണ് ആൾ പിന്നെ മടിയിലിട്ടിരിക്കുന്നത്. ഇത് കണ്ട കാരണം വൈകുന്നേരം ഒന്നും കാര്യമായിട്ടൊന്നും കഴിക്കാൻ കൊടുത്തിട്ടില്ല. എന്താ രാവിലത്തെ പൊറാട്ട അല്ലേ ഉണ്ടായിരുന്നത്, അത് രാവിലെ തന്നെ കഴിഞ്ഞു. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ബിസ്ക്കറ്റൊന്നും അങ്ങനെ കഴിക്കണില്ല ആള്. ഒരെണ്ണം കൊടുത്തു നോക്കി കഴിച്ചില്ല, ആടൊക്കെ പൊടിച്ചിട്ടു.
അപ്പൊ ഞാൻ നേരത്തെ ചോറ് കൊടുക്കാന്ന് വിചാരിച്ചത്. അപ്പോഴാണ് പഴം അതാ അവിടെ കൊലയിൽ തൂങ്ങി വെക്കണ്ട. ആയ് അപ്പൊ അത് നമ്മളെ വീട്ടിലുണ്ടായതൊക്കെ ഞാലിപ്പൂവേ. അപ്പൊ അതിൽ നിന്ന് ഞാൻ വെറുതെ ഒന്ന് എടുത്തു കൊടുത്ത് നോക്കിയതാ. അതിന്റെ മുന്നൊരു ദിവസം ഇതുപോലെ ഞാൻ കഴിക്കുമ്പോ അയ്യോ തരിപ്പ് പോയാ, ഉം തരിപ്പ് പോയി കൊട്ടാണ്. ആള് ക്യാമറ നോക്കി എന്തൊക്കെയാ കാണണൊക്കെ ഉണ്ട് കേട്ടോ. ആരപ്പ അവിടെ കാണാനുള്ളത്? ആ എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പൊ അതിന്ന് ഞാനൊരു പഴം എടുത്തു കൊടുത്തപ്പോ വിശപ്പോണ്ടാ തോന്നുന്നു കഴിച്ചു. മറ്റേത് ഇങ്ങനെ ഓക്കാനിക്കണതൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇവിടെ വന്ന് നിന്നു. അറിയാ അറിയില്ലല്ലോ. ഇവിടെ വന്നപ്പോ ഞാൻ പഴം വേണോ ചോദിച്ചു. അപ്പോഴും ആള് ആ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും കൂടി കൊടുത്തു, അതും കഴിച്ചു. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങോട്ട് നോക്കണമൊന്നുമില്ല. അത്ര പീസ് അങ്ങോട്ട് നോക്കണമൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് നിൽക്കുകയാണ്. അപ്പം പഴം വേണോന്ന് വീണ്ടും ചോദിച്ചപ്പോ ചിരിക്കുക. അപ്പൊ ഞാൻ ഒന്നും കൂടി എടുത്തു കൊടുത്തപ്പോ അതേട്ട് പോയിട്ടാണ്. ഇപ്പൊ ഞാൻ ആ കുഴലെടുത്ത് ഇങ്ങോട്ട് വരുന്നത് ആള് കണ്ടു. കണ്ടപ്പോ കുഴല് കണ്ടപാട് ഇതിന്റെ മടിയിലിട്ടിട്ട് ആള് കുഴലുമ്മലായി. അങ്ങനെ ഇന്ന് ഫുള്ള് തീറ്റ മാത്രം. ഇന്ന് എന്താ പറയാ, ക്രിസ്മസ് ദിനത്തിലെ തീറ്റകളാണെന്ന് ഫുള്ള്. ഇനിയിപ്പ എന്താ വൈകിട്ട് അത് ചായ ഉണ്ടച്ചാ? ആ ക്ലാസ് ആയിട്ടുണ്ട് വന്നിരിക്കുന്നു. അയ്യേ ചായപ്പെട്ടി കുടിച്ചാ? ഉം ആ പെണ്ടി കുടിച്ചു. ഉമ്പേണാ ഉമ്പേണാ അമ്മച്ചിരാളുമ്പോ അമ്മച്ചി തരാട്ടുമ്പം ഉമ്പ കുടിക്കണം തോന്നുന്നുണ്ട്. ഇവിടെ നിക്ക, അമ്മ ഉമ്പെടുത്തിട്ട് ഉമ്പെടുത്തരാ. ഇവിടെ നിക്ക്. ഇനി പഴം വേണ? പഴം വേണ? അത് ഇനി വേണ്ട. നേരത്തെ ചോദിച്ചപ്പോ ആ പറഞ്ഞു. ഇപ്പൊ എന്തായാലും ഇനി പഴം വേണ്ടിയില്ല. രണ്ട് പഴം നന്നായി തിന്നുക്കണു. അപ്പൊ ഇന്ന് ക്രിസ്മസ് ദിനത്തെ തീറ്റകളാണ്. ഇനിയിപ്പൊ എന്താ, കുറച്ചും കൂടി കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കും. അതന്നെ പരിപാടി. പിന്നെ ബിരിയാണി എത്ര കഴിച്ചാലും മടുക്കാത്ത ഒരാളാട്ടോ ഞാൻ. എന്താ അറിയില്ല, നിന്റെ അച്ഛനും അമ്മക്ക് പറയും ബിരിയാണി ഈ ഒരു ദിവസം ഉണ്ടായതാ തോന്നുന്നു. കാരണം അങ്ങനെയാണ് ബിരിയാണിയോടുള്ള എൻ്റെ ഒരു അറ്റാച്ച്മെന്റ്. പിടിക്ക് പിടിക്ക്. പിന്നെന്താ, ഏയ് വിളിച്ചില്ല. പിന്നെന്താ, അപ്പൊ ദേവിട്ട മെനകലൊക്കെ കഴിഞ്ഞിട്ട് അവളാണ് കയറിപ്പോയിണ്ട്. നേരെ മുകളിലാണോ അച്ഛൻ ന്യൂസ് കാണും, പിന്നെ സിനിമ കാണാനുള്ള ഒരു മൂടുമില്ല. അങ്ങനെ ഇരിക്കുന്നു.
അപ്പം ഇനി ബിരിയാണി കാണുമ്പോൾ, ബിരിയാണി തിന്നുമ്പോൾ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചതിന് ശേഷം ലാസ്റ്റാട്ടോ ഞാൻ കഴിച്ചത്. കാരണം എനിക്ക് വിശക്കുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയ്ക്കായാലും അബിക്കായാലും ഒക്കെ നാളെ പണിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അവരൊക്കെ നേരത്തെ കഴിച്ചു കിടന്നു. അതുപോലെ തന്നെ കിടന്നു പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ, അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് അടുക്കളയിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വൈകി കിടന്ന കാരണം തന്നെ വൈകിട്ടാണ് എണീറ്റതും. അപ്പോൾ അതാ പല്ലേക്കാണ് നമുക്ക് കുഞ്ഞാറ്റാട്ടോ വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ദാ കുഞ്ഞോനെ ഈ പൈപ്പിൻ്റെ അവിടെ നിന്ന് പിന്നെ പോരില്ല കേട്ടോ. പോരുമ്പോൾ നോക്കണ്ട, കരച്ചിലാണ് ആള്. അപ്പോൾ ആളേനെ ഒന്ന് ചെറുതായി പല്ലൊക്കെ തേപ്പിച്ച് മേലൊന്ന് കഴുകി കൊടുത്തിട്ടുണ്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ആള് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവിടെ കളിക്കണം, അല്ലെങ്കിൽ ഇതാ ഇതാണ് അവസ്ഥ. എന്താ കരച്ചിൽ വെച്ചിട്ടാ. പിന്നെ കോഴീനെയും കോഴിക്കൂടിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കാണിച്ചു, കുട്ടികളെ കാണിച്ചു കൊടുത്തപ്പോഴാണ് ആളൊന്ന് ഓക്കെ ചെയ്ത്. അപ്പോൾ പുതിയ കൂട് വാങ്ങിയതാട്ടോ അമ്മ. ഞങ്ങൾ വരുന്ന അന്നായിരുന്നു കൂട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുട്ടികളെ സെറ്റാക്കി. അപ്പോൾ നമ്മൾ ചായക്ക് ഇന്ന് മുട്ടപ്പത്തിരിയും ചിക്കൻ കറിയാണ്. നമ്മൾ ഇന്നലത്തെ പൊറാട്ടയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടല്ലോ, അത് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബിരിയാണി വെച്ച കാരണം പിന്നെ കറി വലിയ കാര്യമായിട്ട് ആവശ്യം വന്നില്ല. അപ്പോൾ അത് രാവിലെ ചൂടാക്കി. പിന്നെ നമ്മളെ ചായ, പിന്നെ സ്പെഷ്യൽ നമ്മളെ മുട്ടപ്പത്തിരി. അപ്പോൾ ഇത് നമ്മളെ പൊന്നാനിയിൽ മാത്രമുള്ളതാട്ടോ. ഇവിടെ വന്നിട്ട് ഇപ്പം ഇപ്രാവശ്യം വന്നിട്ട് രണ്ടാമത്തെ വട്ടമാണ് മുട്ടപ്പത്തിരി കഴിക്കുന്നത്. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒക്കെ കിട്ടും. ഈ നോമ്പിൻ്റെ സമയത്തുണ്ടല്ലോ വൈകുന്നേരം നല്ല ചൂടുള്ള മുട്ടപ്പത്തിരി കിട്ടും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എന്തിൻ്റെയും കൂടെ കഴിക്കുക. ചിക്കൻ ആയിക്കോട്ടെ, മട്ടൻ ആയിക്കോട്ടെ, ബീഫായിക്കോട്ടെ, ഉള്ളിക്കറി ആയിക്കോട്ടെ, മീൻകറി ആയിക്കോട്ടെ, സാമ്പാറായിക്കോട്ടെ, ഇനിയൊന്നും വേണ്ട, ചമ്മന്തി ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കൂട്ടി കഴിക്കാൻ. നല്ല ഇഷ്ടമാണ്, അത്ര ഇഷ്ടമാണ് ഇതിനോട്. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലൊരു സിനിമയും കണ്ടിരുന്നു. ഇന്നത്തെ ദിവസം അങ്ങനെ പോയിട്ടാണ്. വൈകുന്നേരം ആയപ്പോൾ ഞാൻ തിരുമ്പാൻ നിന്നു. അവിടെ വെയിലുള്ള കാരണം കേട്ടോ വൈകിട്ട് തിരുമ്പാൻ നിൽക്കണത്. പിന്നെ കുഞ്ഞുമോൻ ആ ടൈമിലാണ് ഉറങ്ങിയത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നോക്കി തിരുമ്പാൻ നിന്നപ്പോഴാണ് അമ്മ വന്നത്. അമ്മ പറഞ്ഞു ഞാൻ തിരുമ്മിക്കോളാം, നീ പോയി കുളിച്ചോ എന്ന് പറഞ്ഞു. ആ കിട്ടിയ ചാൻസിൽ ഞാൻ വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോഴാണ് അബി ക്രിസ്മസിന് കൊടുന്ന കേക്ക് നമ്മൾ തിന്നിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതെടുത്ത് നോക്കിയപ്പം നല്ല ചക്കയുടെ ഫ്ലേവറിൽ നല്ല പഴുത്ത ചക്കയുടെ മണമായിരുന്നു കേട്ടോ. അത് പൊട്ടിച്ചപ്പോൾ തന്നെ എനിക്ക് സാധാരണ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കിയാൽ വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. കാരണം പഴുത്ത ചക്ക കഴിക്കാൻ ഇഷ്ടമാണ്. അത് വെച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തോ എന്തൊരു ഇഷ്ടമില്ല. പക്ഷേ ഇതുണ്ടല്ലോ അടിപൊളി. ഞാനെനിക്ക് ഇത്ര രസം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇതെന്തുകൊണ്ട് കട്ട് ചെയ്യാൻ വൈകി പോയി എന്നൊക്കെ തോന്നിയത്. കാരണം അത്രയും രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു കുഞ്ഞിതായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് വെച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കേക്കൊക്കെ തിന്നിരിക്കുമ്പോഴാണ് ഒരു ടീം വന്നത്. ഇത് നമ്മൾ കുഞ്ചി ചേച്ചി കേട്ടോ. കുഞ്ചി ചേച്ചിയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ ഇന്ന് വൈകിട്ട് അവിടെ കേക്ക് മുറി സെലിബ്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെ വിളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പാറട്ടിയും ദേവട്ടിയൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത് കിച്ചു നമ്മൾ കുഞ്ചുവിൻ്റെ ചേച്ചിയാണ് കേട്ടോ.
അപ്പോൾ ദാ അവർ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. കുഞ്ഞിച്ചക്കനെ ഞാൻ കൊ പറഞ്ഞയക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ടേ ഇവർ പോവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പോയി എൻജോയ് ചെയ്ത് വരട്ടെ എന്ന് ഞാനും കരുതി. ഇവരുണ്ടല്ലോ ഒരു പ്രത്യേക വൈബാട്ടെ പിള്ളേർ, ഭയങ്കര രസമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാറുട്ടിക്ക് ഇവിടുന്ന് പോകണമെന്നേ തോന്നില്ല. കാരണം ഫുൾ ടൈം കളിയും കാര്യങ്ങളായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ അത് അവരും പോകണമെന്ന് നോക്കി ഇടപാടിൽ കുറച്ച് നേരം നിന്നു. അതാ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ആ കാണാൻ തന്നെയാണ് വീട്. അപ്പം അവർ പോയി കേക്കൊക്കെ കട്ട് ചെയ്തു. എനിക്കൊരു കേക്കിൻ്റെ കഷ്ണം കൊണ്ടുവന്നു കേട്ടോ. ഇത് കേക്കിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഫുള്ളും മധുരും അതും ഇതൊക്കെ ആയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.